ഹായ് കൂട്ടുകാരെ, DS ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ വന്നിരിക്കുന്നത് ഒരു അടിപൊളി ഓഫറുമായിട്ടാട്ടോ. 6 വെറൈറ്റി ഫ്ലവറിങ് പ്ലാന്റ്സിൻ്റെ കോംബോ ഓഫറാട്ടോ. 399 രൂപയ്ക്കാണ് നിങ്ങൾക്ക് 6 വെറൈറ്റി ഫ്ലവറിങ് പ്ലാന്റ്സ് ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ട് നിങ്ങളുടെ കയ്യിലേക്ക് എത്തുന്നത്. അതിൻ്റെ കൂടെ ഒരു സർപ്രൈസ് ആയിട്ട് ഒരു ബ്ലീഡിങ് ഹേർട്ടിൻ്റെ ഒരു പ്ലാന്റ് ഫ്രീയും ഉണ്ട് കേട്ടോ. അതിനുമുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും. നമുക്ക് ആദ്യം ഏതൊക്കെ പ്ലാന്റ്സ് ആണ് ഈ ഒരു ഓഫർ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നതെന്ന് നോക്കാം. ഫസ്റ്റ് വൺ ഗാർലിക് വൈൻ ആട്ടോ. ഇതൊരു ക്രീപ്പർ വെറൈറ്റിയാണ്. ഇതുപോലെ ഒരുപാട് പൂക്കൾ നിറച്ച് കൊലകുത്തി ഫ്ലവർ വിരിയുന്ന ഒരു വെറൈറ്റി തന്നെയാണ് കേട്ടോ. നമ്മൾ നമ്മുടെ ഗാർഡനിലൊക്കെ നല്ല അടിപൊളി സ്ഥലത്ത് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫ്ലവർ എപ്പോഴും ഫ്ലവർ ഉണ്ടാകുന്ന ഒരു വെറൈറ്റിയാണ്. അതുപോലെ തന്നെ ഒരുപാട് പരിചരണത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇതിൻ്റെ പ്രൊപ്പഗേഷൻ എന്ന് പറഞ്ഞാൽ സ്റ്റെം കട്ടിങ് ആട്ടോ. നമുക്ക് ഈസി ആയിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ പറ്റിയ ഒരു വെറൈറ്റിയാണ് ഈ ഒരു ക്രീപ്പർ പ്ലാന്റ്. അതുപോലെ തന്നെ നല്ല വെള്ളം ഒഴിച്ച് കൊടുത്ത് നല്ല വെയിലുള്ള സ്ഥലം നോക്കി നമ്മൾ പ്ലേസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇഷ്ടംപോലെ പൂക്കൾ നമുക്ക് തരും കേട്ടോ. അതിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആട്ടോ നമുക്ക് സെയിലിനുള്ളത്.
അടുത്തത് വരുന്നത് തമ്പർജിയ കേട്ടോ. തമ്പർജിയ കോക്സീനിയാണ്. ഇതും ഈ ഗാർലിക് വൈൻ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് പരിചരണത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. പെട്ടെന്ന് തന്നെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റിയതാണ്. അത്യാവശ്യം നല്ല വെയിലുള്ള സ്ഥലം നോക്കി നടുക. നടുന്ന സമയത്ത് നല്ല പോട്ടിങ്സിൽ നടാൻ ശ്രമിക്കുക. ഇതിൻ്റെ പ്രൊപ്പഗേഷൻ എന്ന് പറഞ്ഞാൽ സ്റ്റെം കട്ടിംഗ് ആണ്. ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ നിങ്ങൾക്ക് സെയിലുള്ളത് കേട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് തരുന്നത്. അടുത്തത് വരുന്നത് ലിപ്സ്റ്റിക് പ്ലാന്റ് ആട്ടോ. ഇത് സെമി ഷെയ്ഡ് ആവശ്യമുള്ളൊരു പ്ലാന്റാണ്. ഡയറക്റ്റ് സൺലൈറ്റിൻ്റെ ആവശ്യമില്ല. പെട്ടെന്ന് തന്നെ ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വരും. നമ്മൾ ഒരുപാട് നാൾ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അതിൻ്റെയും നല്ല ഹെൽത്തി ആയിട്ടുള്ള ജിഫിയിലുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് കണ്ട് ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആട്ടോ നിങ്ങൾക്ക് തരുന്നത്. അത് ഈ ഒരു ഓഫറിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അടുത്തത് വരുന്നത് ക്ലെറോഡെൻഡ്രം, വെള്ളക്കൊന്ന എന്നും അറിയപ്പെടും കേട്ടോ. ഇതൊരു കുറ്റിച്ചെടിയാണ്. ഇത് ഒരുപാട് പൂക്കൾ തരും. നമുക്ക് ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വരാൻ ഒരുപാട് നാൾ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇതിൻ്റെ പ്രൊപ്പഗേഷൻ എന്ന് പറഞ്ഞാൽ സ്റ്റെം കട്ടിങ് ആട്ടോ. പെട്ടെന്ന് തന്നെ വളർത്തിയെടുക്കാൻ പറ്റിയതാണ്. നല്ല വെള്ളം ഒഴിച്ചു കൊടുക്കുക, നല്ല വെയിലുള്ള സ്ഥലത്ത് വെക്കുക, പെട്ടെന്ന് ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വരും. അടുത്തത് വരുന്നത് ഹൈഡ്രാഞ്ചിയ കേട്ടോ. ഹൈഡ്രാഞ്ചിയെ പിങ്ക് കളറാണ് നമ്മൾ ഈ ഓഫറിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പെട്ടെന്ന് തന്നെ ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വരും. ഹൈബ്രിഡ് വെറൈറ്റിയാണ്. ഒരുപാട് ഹൈറ്റ് വെക്കത്തില്ല. ഇതുപോലെ ഷോർട്ടായിട്ട് നിന്ന് ഒരുപാട് പൂക്കൾ തരുന്ന ഒരു വെറൈറ്റിയാണ്. നമുക്ക് ഒരുപാട് പരിചരണത്തിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. നല്ല വെയിലുള്ള സ്ഥലം നോക്കി വെക്കുക. അത്യാവശ്യം നല്ല ഒരു പോട്ടി മിക്സിൽ ചെടി നടാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ എന്നും വെള്ളം ഒഴിച്ചു കൊടുക്കുക. അല്ലാതെ വേറെ ഒരുപാട് പരിചരണത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. പെട്ടെന്ന് തന്നെ വളർന്നു വരികയും ചെയ്യും. പെട്ടെന്ന് തന്നെ ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വരികയും ചെയ്യും. അതിൻ്റെയും വെൽ റൂട്ടഡ് ആയിട്ടുള്ള ഈ ഒരു സൈസിലുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ നമ്മൾ ഈ ഓഫറിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അടുത്തത് വരുന്നത് ജസ്റ്റീഷ്യ പ്ലാന്റ് ആണ്. ഇതൊരു കുറ്റിച്ചെടിയാണ്. നിങ്ങളിപ്പോൾ ഈ വീഡിയോയിൽ കാണുന്നതിലെ ഫ്ലവർ കൂടുതലും കൊഴിഞ്ഞു പോയതാട്ടോ. ഇത് നല്ല ഭംഗിയാണ്. ചട്ടിയിലൊക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറ്റിച്ചെടിയായിട്ട് ഒരുപാട് പൂക്കളുണ്ടാകും. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് നമ്മൾ ഈ ഒരു ഓഫറിൽ ഈ ഒരു വീഡിയോയിൽ തന്നെ ഉണ്ട് കേട്ടോ. ഇത് ചട്ടിയിൽ കണ്ടോ, ഇതുപോലെ ബുഷിയായിട്ട് നിന്നിട്ട് ഒരുപാട് പൂക്കൾ തരും കേട്ടോ. ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് നമ്മൾ ഈ ഓഫറിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
അതിൻ്റെ കൂടെ ഒരുപാട് പരിചരണത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇതിൻ്റെയും പ്രൊപ്പഗേഷൻ സ്റ്റെം കട്ടിംഗ് ആണ്. നമുക്ക് നല്ല വെയിലുള്ള സ്ഥലം നോക്കിയിട്ട് വെക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അതിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് തരുന്നത്. ഈ 6 പ്ലാന്റിന് ഉള്ള റേറ്റ് എത്രയാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ 399 രൂപയ്ക്കാട്ടോ നിങ്ങൾക്ക് കിട്ടുന്നത്. ഈ 6 പ്ലാന്റിൻ്റെ ഈ കോംബോ ഓഫറിൻ്റെ കൂടെ ഇതുപോലത്തെ വൈറ്റ് കളറിലുള്ള ബ്ലീഡിങ് ഹാർട്ടിൻ്റെ ഒരു പ്ലാന്റ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തരുന്നതാണ്. ഇത് ലിമിറ്റഡ് ഓഫറാണ്. ആവശ്യമുള്ളവർ വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചിട്ടോ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വാട്സപ്പ് ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഡയറക്റ്റ് വാട്സപ്പ് ത്രൂ വന്നിട്ടോ നിങ്ങൾക്ക് നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ നമ്മുടെ ചാനലിൽ ഒരുപാട് ഓഫർ വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിലൊരുപാട് പ്ലാന്റ്സ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതിലേതെങ്കിലും പ്ലാന്റ്സ് ആവശ്യമുണ്ടെങ്കിൽ ജസ്റ്റ് അതൊന്ന് കണ്ടിട്ട് അതിലേതെങ്കിലും പ്ലാന്റ്സ് ആവശ്യമുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഈ ഒരു ഓഫറിൻ്റെ കൂടെ നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അതുപോലെ നമ്മൾ ഈ പ്ലാന്റ്സ് അയക്കുന്നത് DTDC courier വഴിയാണ്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. എന്തെങ്കിലും കാരണവശാൽ ഡാമേജ് വന്നാൽ നമ്മൾ റീപ്ലേസ് ചെയ്ത് തരുന്നതാണ്. Thank you for watching. Have a nice day.